കാസർകോട്ടെ Endosulfan സമരങ്ങളുടെ പ്രതീകമായ ഒപ്പുമരച്ചുവട്ടിലാണ് അനിശ്ചിതകാല നിരാഹാര സമരത്തിന് തുടക്കമായത്. Endosulfan പീഡിത ജനകീയ മുന്നണിയുടെ പ്രവർത്തകരായ പി കൃഷ്ണൻ പുല്ലൂർ, സുഭാഷ് ചീമേനി എന്നിവരാണ് സമരരംഗത്തുള്ളത്. പുനരധിവാസ പ്രവർത്തനങ്ങൾ അഞ്ചു വർഷം കൊണ്ട് നിർത്തിവെക്കാനുള്ള സർക്കാർ തീരുമാനം പിൻവലിക്കുക, അർഹരായ മുഴുവൻ രോഗികളെയും പട്ടികയിൽപ്പെടുത്തി ചികിത്സയും സഹായവും നൽകുക, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും നടപ്പിലാക്കുക തുടങ്ങി ഒൻപത് ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചാണ് സമരം. പ്രമുഖ മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ബി ആർ പി ഭാസ്കർ സമരം ഉദ്ഘാടനം ചെയ്തു.
പല വാഗ്ദാനങ്ങളും ഇതിനകം നൽകിക്കഴിഞ്ഞു. അവ നടപ്പാക്കണം എന്നുള്ളതാണ് ഇന്ന് ഇപ്പോൾ നാം ആവശ്യപ്പെടുന്നത്. സത്യസന്ധതയും ആത്മാർത്ഥതയും കാട്ടുവാനുള്ള ഒരവസരമാണിത്. അത് കാട്ടുവാൻ ഭരണകൂടം തയ്യാറാകണം.
മുമ്പ് ജില്ലാ ഭരണകൂടത്തിന് മുമ്പിൽ നാലു മാസത്തോളം അമ്മമാർ നടത്തിയ സമരത്തിനൊടുവിൽ മുഖ്യമന്ത്രി ഇടപെട്ട് ചർച്ച നടത്തിയെങ്കിലും ഉറപ്പുകൾ ഇനിയും പാലിക്കപ്പെടാത്ത പശ്ചാത്തലത്തിലാണ് ദുരിതബാധിതർ വീണ്ടും തെരുവിലിറങ്ങിയത്. സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വിവിധ രാഷ്ട്രീയ സാമൂഹിക സംഘടനാ നേതാക്കളും സമരപ്പന്തലിലെത്തി. Indiavision, Kasaragod.